Hi hi hello friends. നമ്മളെ 2024 ആയി. അപ്പം നമ്മളെല്ലാം എത്രയോ വർഷം മുന്നേ, 10ഓ 30ഓ 40ഓ വർഷം മുന്നേ, അതായത് 70-ന് ശേഷം ജനിച്ചവർ, അതിലാണ് ഞാൻ പെടുക. അപ്പം എനിക്കതേ പറയാൻ പറ്റൂ. നമ്മളൊരു കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്നുള്ളൊരു കവിത, അത് നമുക്ക് ആ സമയത്ത് വിവരമില്ലെങ്കിലും ജാതിയോ മതമോ കളറോ വർണ്ണ വിവേചനം ഒന്നും അറിയാത്ത സമയത്ത് തന്നെ നമുക്കത് ഫീൽ ചെയ്തതാണ്. എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് പിന്നെ ദാഹിച്ചിട്ട് വെള്ളത്തിന് പോകുമ്പോൾ ഞാൻ തരാൻ പാടുണ്ടോ, ഞാനിങ്ങനെ ജാതിയിൽ താഴ്ന്നതല്ലേ, പിന്നെ എൻ്റെ കൈ കൊണ്ട് കുടിക്കാൻ പറ്റുമോ, എൻ്റെ ഓർമ്മ വെച്ച് പറയുകയാണ്. അപ്പം പിന്നെ ജാതി മതമൊന്നും അല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു ദാഹജലമാണ്. അതിൻ്റെ ഒരു ചുരുക്കം അതാണ്. അതായത് അത്രയും പിന്നെ തൊണ്ട വരണ്ടിട്ട് ഞാൻ ചോദിക്കുന്നതൊരു ദാഹജലാണെന്നും ആ പേജിൽ ഒരു ആളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും ഒരാളിങ്ങനെ കുടിക്കുന്നതുമായ ആ ഒരു പേജ്, ടെക്സ്റ്റ് ബുക്കിൻ്റെ പേജ് നമുക്കിന്നും മനസ്സിലുണ്ട്. അപ്പോൾ ഞാനൊന്നും ആരുമല്ലേ, ഞാനൊന്നും ആരുമല്ല. അങ്ങനെ പിന്നെ അതൊന്നും ഓർത്ത് വെക്കേണ്ട വിവരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്രൈറ്റായ ആളോ അല്ലെങ്കിൽ ഒരു PhD ആളൊന്നും അല്ല. അപ്പം അതെനിക്ക് ഇന്ന് ഓരോ ചർച്ച കേൾക്കുമ്പോൾ അതൊരു ഭയങ്കരമായിട്ട് ഞാൻ പൊതുവെ ഇങ്ങനെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ വായിക്കും, അല്ലാത്തത് വായിക്കില്ല. അന്നേരം എല്ലാവരും ചോദിക്കും എല്ലാവരും ഇഷ്ടമില്ല, അങ്ങനെയല്ല. ബുദ്ധിജീവികൾ എല്ലാം ഭയങ്കരമായിട്ട് ബ്രെയിനിൽ വെക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള ഒരാളല്ല. പക്ഷേ ആ ചണ്ഡാല ഭിക്ഷുകി എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ടച്ച് ചെയ്തത് ആ ഒരു കവിത. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നമ്മളെ പിന്നെ ഇന്ദുലേഖ ചന്തുമേനോൻ, അങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് വിവരവും പഠിപ്പൊന്നുമില്ലെങ്കിലും മനസ്സിൽ ഫീൽ ചെയ്ത്. അപ്പം അത് 1922 അങ്ങനെ എന്തോ ആണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരു ഇത് വന്നത് എഴുതിയതും തോന്നുന്നുണ്ട് കുമാരനാശാൻ. കുമാരനാശാൻ്റെതാണെന്നും ചണ്ഡാല ഭിക്ഷുകിയാണെന്നും അതിൻ്റെ ആ കണ്ടന്റ് ഇതാണെന്നും 100% എനിക്കറിയാം, ഉറപ്പുണ്ട്. അപ്പം അത്രയും വർഷങ്ങൾക്ക് മുന്നേ അത്രയും ജീനിയസായ ഒരു മനുഷ്യൻ ഒരു ലൈഫ് പിന്നെ ആർക്കാര് എപ്പോൾ എങ്ങനെ എന്തിനാണ് പ്രാധാന്യം എന്നുള്ളത് ആ ഒരു സംഭവത്തിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ലോകത്ത് ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസവും മിനിയാന്നും എല്ലാം നമ്മളെ സോഷ്യൽ മീഡിയയിലെ ചർച്ച, ഏതോ ഒരു സ്ത്രീ അവർ ജീവിക്കാൻ വേണ്ടി എന്ത് വേഷവും കെട്ടുന്ന അതവരിഷ്ടം. അത് മറ്റൊരു വ്യക്തിനോ മറ്റൊരാളെ കുടുംബത്തിനോ മറ്റൊരു എന്തെങ്കിലും ബാധിക്കുന്നതാണെങ്കിൽ ഓക്കെ, അല്ലാതെ എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അടച്ചാക്ഷേപിക്കാൻ യാതൊരുവിധ വോയിസും ഇല്ല, ഇല്ല. ഞാൻ ഒരു നമ്പൂതിരിയുടെ മകള് തന്നെയാണ്. പക്ഷെ എൻ്റെ പേരിന് വാലില്ല. എനക്കന്ന് വാലിടണമെന്നും അറിയില്ല. എന്നെ സ്കൂളിൽ ചേർത്താളും വാലിട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഇന്നാളതാണെന്നുള്ളത് SLC ബുക്കും മറ്റും നോക്കി അറിയും. പക്ഷെ എനിക്ക് വാലില്ല. അങ്ങനെയാണെങ്കിലും നമ്മളെ ഏതൊരു എമർജൻസി ഘട്ടത്തിലും, നമ്മളെ എമർജൻസി ഘട്ടം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മെഡിക്കൽ ഫീൽഡ് തന്നെ വെച്ചോ, നമ്മളൊരിക്കലും ബ്ലഡ് സ്വീകരിക്കുന്നതും നമ്മളെ നോക്കാൻ വരുന്ന ഡോക്ടറതും നമ്മളെ പ്രസവം എടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ഞാൻ നമ്പൂതിരീൻ്റെ മകളായ എൻ്റെ ഒരു കുഞ്ഞിനെ എടുക്കുന്നത് ആരാന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ അന്നേരം അതിന് നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലേഡി അവർക്ക് ജീവിക്കാൻ വേണ്ടി അവരൊരു വേഷം കെട്ടുന്നു. നാടകമുണ്ട്, സിനിമയുണ്ട്, പിന്നെ കോമഡിയുണ്ട്, പലതര ആസ്വാദനമുണ്ട്. പിന്നെ നമ്മളെ ചരിത്രത്തിൽ തന്നെ പോരാട്ടങ്ങൾ ഒരുപാട് നാടകവും സിനിമയും ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം കഥാപാത്രങ്ങളായിരുന്നു. ചിലപ്പോൾ ജീവിച്ചിരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ചില ആരെങ്കിലും സാങ്കല്പികമായിട്ട് പറഞ്ഞതായിരിക്കാം, ആരെങ്കിലും എഴുത്തിലൂടെ പേനയിലൂടെയൊക്കെ വന്നതാവാം, നടന്ന കാര്യം റിപ്പീറ്റ് ചെയ്തതാവാം. പക്ഷേ പിന്നെ ഒരു കൊന്ന ആളെ വീണ്ടും ജീവിപ്പിച്ച് കൊണ്ടുവന്നിട്ടല്ല, ഒരിക്കലും ആ ആളെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആ ആൾക്ക് വേണ്ടി ഒരാൾ അഭിനയിക്കുകയാണ്, ആ കഥാപാത്രമാവുകയാണ്. അതേപോലെ ഒരു ലേഡി അവരെ ലൈഫിലെ ഏതോ ഒരു ഭാഗം മാറ്റി വെക്കുന്ന, അവരൊരു സിറ്റുവേഷനിൽ അവരൊരു കാര്യത്തിലേക്ക് വരുന്നു. അതിൽ അവരെ പേഴ്സണലായ പിന്നെ പ്രദർശനവും മറവും സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും എന്ത് കാണിക്കണം എന്ത് കാണിക്കണ്ട എന്നുള്ളതുമെല്ലാം അവരിൽ മാത്രം നിക്ഷിപ്തമാണ്. പക്ഷേ ഇത്രയും പുരോഗമനവും ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും ചിന്തയും എല്ലാം ഉള്ള നമ്മളെ നാട്ടിൽ ഒരു ജാതി പറഞ്ഞിട്ടില്ല. ഒരു ഭയങ്കര കുറേ ആൾ യൂട്യൂബ് വഴി പൈസയാക്കുന്നു, കുറേ ആൾ അല്ലാതെ ആക്കുന്നു, കുറേ ആൾ അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പം ചോദിക്കും നിങ്ങൾ ചെയ്യുന്നതോന്ന്. പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അധിക്ഷേപിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നുണ്ട്, ഞാൻ അധിക്ഷേപിക്കുന്നില്ല. അധിക്ഷേപിച്ച് സംസാരിച്ച് പൈസയാക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. അതായത് ആരോ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇപ്പം എൻ്റെ SLC ബുക്കിൽ കാണുന്ന ആൾ എൻ്റെ അച്ഛന്ന് ഞാൻ വിശ്വസിക്കുകയെന്ന് ആണോ അല്ലയോ എന്നുള്ളത് പിന്നത്തെ ക്വസ്റ്റ്യനാണ്, അല്ലേ? അതെ. നേരെ മറിച്ച് അമ്മ സത്യമാണ്. അപ്പം നമ്മൾ ഈ ജാതി പറഞ്ഞിട്ടും കുറേ വാല് ഓരോരാളെ പിറകിൽ കൂട്ടി ചേർത്തിട്ടും, ചേർക്കാനുള്ളവർ ചേർത്തോട്ട്, മറ്റുള്ളവരെന്തിനാ അധിക്ഷേപിക്കുന്നത്? എത്രയോ ഉന്നതങ്ങളിലിരിക്കുന്നവർ വാലും കൊണ്ടിരിക്കുന്നുണ്ട്, എത്രയോ ഇരിക്കാത്തവരുണ്ട്. ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ എന്നെ സംരക്ഷിച്ച ആളായിരിക്കണം എൻ്റെ പേരിൻ്റെ മുന്നിൽ, ഞാൻ പുറകിലായിരിക്കണം. എൻ്റെ അമ്മയാണ് എന്നെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അമ്മേൻ്റെ പേര് ആദ്യം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അല്ലെങ്കിൽ പിന്നെ പോട്ടെ, വാലായിട്ടെങ്കിലും കൊടുക്കണം. ഇത് നമ്മൾ കാണാത്ത, നമ്മൾ തിരിച്ചറിയാത്ത, പറഞ്ഞറിവ് വെച്ചിട്ടുള്ള പലതും നമ്മൾ കൂട്ടിച്ചേർത്തിട്ട് നമ്മളിപ്പം ജീവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഈ ഒരു യുഗത്തിൽ അന്ന് കുമാരനാശാൻ പറഞ്ഞ പോലെ ദാഹജലം വരുമ്പം ജാതി മതമൊന്നുമില്ല, നമുക്ക് ബ്ലഡ് സ്വീകരിക്കുമ്പോൾ ഇല്ല, പ്രസവത്തിനും ഇല്ല, മരണത്തിനും ഇല്ല. നമ്മളിപ്പം റോഡിൽ വീണ എടുക്കുമ്പോൾ ബോധമില്ലാത്ത ആളെ എടുക്കുന്നത് ആരെന്ന് ചോദിച്ചിട്ട് ഇനി ബോധമുണ്ടെങ്കിൽ തന്നെ നമ്മൾ വേഗം കൈ നീട്ടും. എന്നിട്ട് ചോദിക്കുമോ നീ ഏതാ ജാതിന്ന്? ഒരിക്കലുമില്ല. അപ്പം പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള പേരോ വാലോ എന്ത് വേണമെങ്കിലും ഇട്ടോട്ടെ. പിന്നെ അവരത് അതാ നേരത്തെ പറഞ്ഞേ, എന്തഭിനയിക്കണം എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ മാത്രം സ്വാതന്ത്ര്യം, ഇഷ്ടം. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി. പേരിന് വാലുണ്ടെന്ന് വെച്ചിട്ട് ഇഷ്ടമില്ലേ കാണണ്ട. അവർ പറയുന്നില്ലല്ലോ എൻ്റെ പേരിന് വാലുണ്ട് നിർബന്ധമായിട്ട് കാണണമെന്ന്. കാണണ്ട, അങ്ങ് ബ്ലോക്ക് ചെയ്തേ, എക്സിറ്റ് ചെയ്തേ.
കാണണ്ട, കുറേ ദിവസം കാണാണ്ടിരിക്കുമ്പോൾ പിന്നെ കയറി വരില്ല. അപ്പം അധിക്ഷേപം ഇത്രയും പുരോഗമിച്ചൊരു നാട്ടിൽ എത്രയോ വർഷം മുന്നേ നമ്മൾ തിരിച്ചറിവില്ലാത്തവരേ പഠിച്ചതാണ് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്. അപ്പം നമ്മൾ പിന്നെയും പിന്നെയും പുരോഗമനത്തിലേക്കാണ് പോകേണ്ടത്, അധോഗതിയിലേക്കല്ല. പുരോഗതിയിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അധോഗതിയിലേക്ക് പോകുന്നതിൽ വിഷമമുണ്ട്. എൻ്റെ എന്ത് കാണിക്കണം, എന്ത് കാണിക്കണ്ട, മറ്റുള്ളവർക്ക് വിഷമാവാത്ത രീതിയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ യുഗത്തിൽ നമുക്ക് ജാതിയും മതമൊന്നും വേണ്ട. നമുക്ക് എല്ലാവരും ഒരൊറ്റക്കെട്ടായിട്ട് ആരെയും അധിക്ഷേപിക്കാണ്ടും. ഇപ്പം എന്നോടായാലും നിനക്ക് വട്ടാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതുവരെ വട്ടില്ല, വട്ട് വന്നാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കും. അപ്പോൾ ഇത്രയും മനസ്സിന് ടച്ച് ചെയ്തൊരു കവിത മരിച്ചുപോയ ആ ഒരു മഹാൻ അന്ന് ദീർഘവീക്ഷണത്തോടെ എഴുതിയതാണ്. അതെല്ലാവരും ഈ സമയത്തെങ്കിലും ഒന്ന് ഓർത്താൽ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എല്ലാം വേണം. എന്നും വരും ഇതുപോലെ ഓരോ. ഓക്കെ.